അപ്പം ആദ്യം ഒരു ജമിയത്തുൽ ഉലമ ഉണ്ടായിരുന്നത് 924-ൽ തുടങ്ങിയത്. 950-ലാണ് KNM ഉണ്ടാകുന്നത്, 26 വർഷം. അപ്പോൾ അപ്പോഴാണ് പൊതുജനങ്ങളെയും കൂടി കൊണ്ടുവരണം എന്നത് ഒരാവശ്യമായി വരുന്നത്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ISM ഉണ്ടാക്കുന്നത്. നമ്മുടെ പണ്ഡിതന്മാർക്ക് ദീനീ പ്രബോധനം നടത്തുന്നതിന് ശക്തി പകരാനും പ്രവർത്തനം വേഗത്തിലാക്കാനും. പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് MSM വരുന്നത്. സ്കൂളുകൾ, കോളേജുകൾ, അവിടെയുള്ള മക്കൾ അവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവരെ ഒന്ന് കൂട്ടിപ്പിടിക്കാൻ. പിന്നെയും കഴിഞ്ഞിട്ടാണ് MGM വരുന്നത്. MGMൻ്റെ കീഴിലായിക്കൊണ്ട് തന്നെ MGM students വരുന്നത് പിന്നെയും കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ സെറ്റായി നമ്മുടെ ഒരു ടീം എന്ന് പറയാവുന്ന മാതാപിതാക്കളും മക്കളും സഹോദരി സഹോദരന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ടീം ആണ് ഇപ്പോഴേ നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനം. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈ പേരൊക്കെ തന്നെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു സൗകര്യത്തിന് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇപ്പൊ നമ്മളിവിടെ KNM Nadwathul Mujahideen എന്ന് പറയും. ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റ് രാജ്യങ്ങളിലും ജമിയത്ത് അഹ്ലെ ഹദീസ് എന്ന് പറയും. നമ്മളുമായി ആദർശ ബന്ധമുള്ള പ്രസ്ഥാനമാണ് അത്. മലേഷ്യയിലും ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലുമൊക്കെ ജമിയത്തുൽ മുഹമ്മദിയ എന്ന് പറയും, മുഹമ്മദ് നബിയുടെ ആളുകൾ എന്നുള്ള അർത്ഥത്തിൽ. അത് ഈജിപ്തിലും സുഡാനിലും മൊറോക്കോയിലും ടുണീഷ്യയിലുമൊക്കെ ജമിയത്ത് അൻസാർ സുന്ന എന്ന് പറയും. അൻസാർ സുന്ന, സുന്നത്തിൻ്റെ സഹായികൾ. അവിടെ മസ്ജിദ് സുന്ന എന്നും സുന്നി മസ്ജിദ് എന്നും പറഞ്ഞാൽ ഈ തൗഹീദുള്ള ആളുകളുടെ പള്ളിക്കാണ് ഈജിപ്തിലും അതുപോലെ തന്നെ ആ ആഫ്രിക്കയുടെ ഉത്തരഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിൽ പറയാം. അപ്പോൾ ചില ആളുകൾക്ക് തോന്നുന്നത് നമ്മൾ മുജാഹിദുകൾ എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു ജാതിയോ അതല്ലെങ്കിൽ വേറെ എന്താണ് ഒരു മദ്ഹബുൽ ഫിക്രി എന്ന് പറയുന്ന ഒരു ചിന്താ പ്രസ്ഥാനമോ ആണെന്നാണ്. അങ്ങനെയല്ല, അതൊരു സംഘടനയുടെ പേരാണ്. ആ പേര് പല സ്ഥലത്തും പല രൂപത്തിലുമുണ്ട്. നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് ഇസ്ലാമിക സമൂഹത്തിൽ ഒരു വിഭാഗം അറിയപ്പെടാനുള്ള കാരണം ആദ്യ നൂറ്റാണ്ടിൽ തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പിളർപ്പ് വന്നു. അതേതാണെന്ന് വെച്ചാൽ ഷിയാക്കൾ അഹ്ലുബൈത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഷിയാ പ്രസ്ഥാനം വളർന്നു വന്നു. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസമുള്ള ആളുകൾ അത് ശരിയല്ല, നമുക്ക് അഹ്ലുബൈത്തിനോട് സ്നേഹവും ബഹുമാനവുമുണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു രൂപത്തിലേക്ക് ഇസ്ലാമിനെ കൊണ്ടുപോകുന്നത് ശരിയല്ല. അഹ്ലുസുന്നയാണ്. അഹ്ലുസുന്ന എല്ലാ സഹാബത്തിനെയും ബഹുമാനിക്കുന്നവരാണ്, ഖുലഫാഉ റാഷിദുകളെ അംഗീകരിക്കുന്നവരാണ്. ആ അഹ്ലുസുന്നയാണ് നമ്മൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേര് സ്വീകരിച്ചത് മാന അലൈഹി വാ സഹാബി എന്ന ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്ന് പറഞ്ഞാൽ വിവിധ ചിന്തകളും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളുമൊക്കെ വരുമ്പോൾ ഞാനും എൻ്റെ സഹാബത്തും ഏതൊന്നിനെ പിൻപറ്റിയോ അത് സ്വീകരിച്ചു പോരുന്ന ആളുകൾ അവരാണ് രക്ഷപ്പെടുക. അൽ ഫിർഖത്തുൻ നാജിയ എന്ന് പറയുന്ന അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അഹ്ലുസുന്നയാണ്. അത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചിലർക്ക് അത് ഓർമ്മയില്ല. ഇപ്പോൾ ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ സമാപനം വരാൻ പോവാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ പണ്ഡിത സമ്മേളനം മഞ്ചേരി ഉണ്ടായിരുന്നു. അതിലൊക്കെ നിങ്ങൾ നോക്കൂ, ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ, അതിൻ്റെ ലെറ്ററേഡിൽ അതുണ്ട്, അതിൻ്റെ സീലിൽ അതുണ്ട്, അതിൻ്റെ ബാനറിൽ അതുണ്ട്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സുന്നികളാണ് നമ്മൾ. നമ്മൾ യഥാർത്ഥ സുന്നികളാണ് എന്നുള്ളത് നമ്മൾ അറിയുകയും നമ്മൾ പറയുകയും ചെയ്യണം. അങ്ങനെയാണ്. ഇപ്പോൾ സുന്നി മുജാഹിദ് സംവാദം അങ്ങനെയല്ല, വേണേ സമസ്ത മുജാഹിദ് സംവാദം എന്ന് പറഞ്ഞോട്ടെ. സുന്നി നമ്മളാണല്ലോ, നമ്മളാണ് എന്ന് ആദ്യം നമ്മൾ അറിയണ്ടേ. അപ്പോൾ മറ്റൊരു വഹാബിസത്തിനെതിരെ വഹാബികൾ എന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കും. ആ ആക്ഷേപത്തിന് നമ്മൾ മറുപടി പറയേണ്ടതില്ല. കാരണം എന്താ പറയുക, നമ്മൾ വഹാബികളല്ല, നമ്മൾ വഹാബികളല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന പരിഷ്കർത്താവും മഹാപണ്ഡിതനും നടത്തിയ സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിട്ടുള്ള ഒരു ആദർശ പ്രസ്ഥാനമാണിത്. എത്രയോ വലിയ പണ്ഡിതന്മാർ, ഇപ്പോൾ സഹാബിമാരായ ആളുകൾ, മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ, ഇമാം ഇബ്നു തൈമിയെ പോലെ, ഇബ്നു കസീറിനെ പോലെ, ഇബ്നുൽ ഖയ്യിമിനെ പോലുള്ള വലിയ പണ്ഡിതന്മാർ ഒക്കെ നടത്തിയിട്ടുള്ള ദഅവത്ത് ഈ തൗഹീദ് തന്നെയാണ്. അത് ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ എത്രയോ മുമ്പാണ്. പിന്നെ ഇവർക്ക് ഈ വഹാബിസം വഹാബിസം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ കിട്ടിയത് വേറൊരു അബ്ദുൽ വഹാബ് ഉണ്ടായിരുന്നു, അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പറയുന്ന. അദ്ദേഹം ജീവിച്ചത് ഉത്തരാഫ്രിക്കയിലാണ്. അദ്ദേഹം മുസ്ലിങ്ങൾക്കിടയിൽ പിന്നീട് വന്നിട്ടുള്ള ഇബാലിയ മത ഖവാരിജാക്കളുടെ ഒരു ഉപവിഭാഗം, അതിൽ നിന്ന് ഉടലെടുത്ത ഒരു ചിന്താ പ്രസ്ഥാനമാണ്. അപ്പൊ അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പറയുന്ന ആ അബ്ദുൽ വഹാബിന്റെ പ്രസ്ഥാനത്തെ അന്ന് വഹാബിസം എന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥ അഹ്ലുസുന്നയുടെ ആളുകൾ ആ വഹാബിസത്തിനെതിരെ ഫത്വ കൊടുത്തു. അതിനുശേഷം 9 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വരുന്നത്. അപ്പൊ അബ്ദുൽ വഹാബ് ബിൻ റുസ്തമിന്റെ വഹാബിസത്തിനെതിരെ അന്നത്തെ ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള ഫത്വ എടുത്തിട്ട് ബ്രിട്ടീഷുകാരാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മേൽ ചാർത്തിയിട്ട് വഹാബിസം ഇത എന്ന് പറഞ്ഞ് നമ്മെ പ്രസ്ഥാനത്തെ അതിലേക്ക് ചേർത്തത്. അതിന് ബ്രിട്ടീഷുകാർക്കൊരു ന്യായം എന്തായിരുന്നു അറിയാം?
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം നടത്തുന്നത് ഒരു ജിഹാദായി അത് ഏറ്റെടുത്തതിൽ ലോകത്തെ ഇസ്ലാഹി പ്രസ്ഥാനങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. അത് ലിബിയയിലുണ്ടായിരുന്നു, ഇന്ത്യയിലുണ്ടായിരുന്നു, അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ നോക്കിയാൽ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അൾജീരിയയിലുണ്ടായിരുന്നു. അവിടെയൊക്കെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന പ്രസ്ഥാനം മുസ്ലിങ്ങളിൽ ഇസ്ലാഹി പ്രസ്ഥാനമായിരുന്നു. ജമിയത്ത് അഹ്ലെ ഹദീസൊക്കെ അതിൽ വലിയ സേവനം ചെയ്തിട്ടുണ്ട്, അഹ്ലെ ഹദീസിൻ്റെ പണ്ഡിതന്മാർ. അപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ മുമ്പിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ഇംഗ്ലീഷുകാരും മറ്റ് സാമ്രാജ്യത്വ ശക്തികളും ഇതാ ഇവർ വഹാബികളാണ്, സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഇവരുടെ കൂടെ കൂടരുത് എന്ന് ഫത്വ ഇറപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലുമുണ്ട്. നമ്മുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അപ്പം ഇന്ത്യയിൽ തന്നെ അബുൽ കലാം ആസാദിനെ പോലുള്ള, ഇവിടെ വക്കം മൗലവിയെ പോലുള്ള, മൊയ്തു മൗലവിയെ പോലുള്ള, അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആളുകളൊക്കെ ദേശീയ പ്രസ്ഥാനത്തിൽ മുന്നിലുള്ള സമയത്ത് ഇവിടെ യാഥാസ്ഥികരായ ആളുകൾ ഫത്വ ഇറക്കി, ഇവർ ഈ വഹാബികൾ പാവപ്പെട്ട മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവന്ന് അവരെ ജീവിതം നശിപ്പിക്കുകയാണ്, അതിനോട് കൂടിക്കൊടുക്കരുതെന്ന്. ഇതാണ് വഹാബിസം. അപ്പോൾ നമ്മൾ വഹാബികളല്ല, നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടിസ്ഥാന ആ ആദർശം ജീവിച്ചു പോരുന്ന ആളുകളാണ്. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് നമ്മളും നമ്മളെ കൂടെയുള്ളവരും നമ്മളെ മക്കളും നമ്മുടെ ഫാമിലിയുടെ മുഴുവൻ ആളുകളും മനസ്സിലാക്കി പോവുക എന്നത് വളരെ അനിവാര്യമാണ്. ഇന്ന് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഫാമിലി ലൈഫ് എന്ന് പറയുന്നത്, കുടുംബജീവിതം എന്ന് പറയുന്നത് അത് തകർക്കണം എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് തന്നെ ഒരു സ്വകാര്യ സ്വത്താണ്. ഒരാൾ, അയാളെ ഭാര്യ, അയാളെ പിന്നെ ഭർത്താവ്, മക്കൾ, ഈ ഒരു സ്വകാര്യ വൽക്കരണമുണ്ട്. എല്ലാം ഉദാരവൽക്കരണമാണ് വേണ്ടത്. അങ്ങനെ ലിബറലിസം കൊണ്ടുവരുന്നതിൽ ഈ കുടുംബജീവിതം എന്നത് ഇല്ലാതെയാവും എന്നത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ കുടുംബജീവിതം ഇല്ലാതെയാവുകയും ആളുകൾ തോന്നിയ പോലെ ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. കുടുംബം തന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു യുക്തിവാദിയായ വളരെ പോപ്പുലറായ ആളോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും? അത് അനിവാര്യതയല്ലേ ജൈവശാസ്ത്രപരമായി? അതിന് അദ്ദേഹം പറഞ്ഞത് അതിന് കുടുംബം വേണ്ടല്ലോ, അത് ലിവിങ് ടുഗദർ മതി എന്നാണ്. ശരി, ലിവിങ് ടുഗദറാണ് ജീവിതത്തിൽ മതിയെങ്കിൽ അപ്പം മക്കളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? അതിന് അദ്ദേഹം പറഞ്ഞത് മക്കൾ മനുഷ്യർക്ക് മാത്രമാണോ? മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റ് ജീവികൾക്കും ഒക്കെ മക്കളില്ലേ? അങ്ങനെയുള്ള മക്കള് എൻ്റെ അച്ഛൻ ഇന്ന ആളാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇന്ന ആളാണ്, അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. മക്കളെല്ലാ ജീവികൾക്കും ഉണ്ടാകും, അവരങ്ങനെ ജീവിക്കും. അങ്ങനെ മതി എന്നിടത്തേക്ക് മനുഷ്യ മക്കളെയും കൊണ്ടുപോയാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്താണ്? അപ്പോൾ നമുക്കുള്ള കുടുംബം അള്ളാഹു നൽകിയതാണ് എന്ന വിശ്വാസത്തിൽ അത് 100% എല്ലാവർക്കും കുടുംബത്തിൽ പരസ്പരമുള്ള പെരുമാറ്റങ്ങളും ബന്ധങ്ങളും എല്ലാം തൃപ്തിയാവും എന്നില്ല, ആവൂല. ഇപ്പൊ കല്യാണം അന്വേഷിച്ചപ്പോൾ ആ കല്യാണം ഉണ്ടായി കഴിഞ്ഞിട്ടാണ് മനസ്സിലാകുക ഞാൻ വിചാരിച്ച മാതിരി ആയില്ല എന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ പൊട്ടേന്ന് വെക്കാന്നല്ലാതെ യാതൊരു രക്ഷയില്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവൻ മാനസിക രോഗിയാവും, അല്ലെങ്കിൽ അവൾ മാനസിക രോഗിയാവും. അപ്പൊ അള്ളാഹു തആല എനിക്ക് തന്ന ഭാര്യയാണിത്, അല്ലെ എനിക്ക് തന്ന ഭർത്താവാണിത്, ഞങ്ങൾ ഇണകളാണ്, ഇതൊക്കെയാണ് നമ്മുടെ മക്കള്. ഈ മക്കളിൽ നന്നായി പഠിക്കുന്നവരുണ്ടാവും, പഠിക്കാൻ കഴിയാത്തവരുണ്ടാകും, പണമുണ്ടാക്കിയവരുണ്ടാകും, പണമില്ലാത്തവരുണ്ട്, ഇതൊക്കെ നമ്മളെ മക്കളാണ് എന്ന നിലക്ക് ഉള്ളത് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുക. അങ്ങനെ പോയാൽ കുടുംബജീവിതം ഊഷ്മളമാകും, മധുരമയമാകും, മനോഹരമാകും, അതിനതിൻ്റെ സൗരഭ്യവും സുഗന്ധവും ഒക്കെ ഉണ്ടാകും. അങ്ങനത്തെ കുടുംബത്തിൽ ജീവിക്കാൻ നമുക്ക് ആനന്ദവും ഉണ്ടാവും. അങ്ങനെ ആയാൽ ഓഫീസ് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞാൽ ആണുങ്ങളൊക്കെ വേഗം വീട്ടിലേക്ക് വരും. ജോലിക്ക് പോകുന്നതും സുബഹി നിസ്കരിച്ച് ഉടനെ തന്നെ പോവില്ല, കാരണം 10 മണി വരെ സമയമുണ്ടല്ലോ, വീട്ടിൽ നിൽക്കാൻ തോന്നും. പക്ഷേ വീട്ടിൽ അങ്ങനെ ഒരു സന്തോഷകരമായ അവസ്ഥ ഇല്ലെങ്കിൽ നമുക്ക് ഇണജീവിതം സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിത്തീരും. ഏതായാലും ഒരു ധൃതി പിടിച്ച ദിവസമായി പോയി ഇന്ന് ഈ പരിപാടിയിൽ ഞാൻ വന്നത്. ഇത്രയും വരാൻ കഴിഞ്ഞു എന്നതിലുള്ള സന്തോഷം. കോഴിക്കോട്ട് KNMൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റാണ് 11 മണിക്ക് അവിടെ എത്തിച്ചേരണം. പിന്നെ വൈകിട്ട് കുനിയിൽ ഇതേപോലുള്ളൊരു പരിപാടിയുണ്ട്, അവിടെയും വരാനുണ്ട്. നമ്മൾ ദുആ ചെയ്യണം, പരസ്പരം ദുആ ചെയ്യുക. നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ നേതാക്കൾക്കും സാധാരണ പ്രവർത്തകരായ ആളുകൾക്കും ഈ ദൗത്യം കൂടുതൽ ശക്തമായ നിലക്ക് ഉയർത്തിപ്പിടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതിനുള്ള ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കാൻ വേണ്ടി അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.